നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന്റെ 19-ാമത് വർഷ പരിപാടികൾക്ക് കൊടിയേറി. നിലമ്പൂർ കോവിലകം അംഗം രാജേന്ദ്ര വർമ്മയാണ് കൊടിയേറ്റിയത്.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
നിലമ്പൂർ കോടതിപ്പടിയിൽ ഫെസ്റ്റിവൽ നടക്കുന്ന മൈതാനത്ത് നിലമ്പൂർ കോവിലകം അംഗം രാജേന്ദ്ര വർമ്മയാണ് കൊടിയേറ്റിയത്.
മറ്റ് എന്റർടൈൻമെന്റ്സ് ഒക്കെ അന്ന് ഈ നിലമ്പൂർ ജംഗ്ഷന് മുതൽക്ക് ആ പാറാവ് വരെയുള്ള ആ ചെറിയ റോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ ഇത്രയും ജനകീയമായിട്ടും മഹാവിപുലമായിട്ടും ഏറ്റവും നല്ല രീതിയിലും ഇവിടേക്ക് കൊണ്ടുവന്നത് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോഴാണ്. അന്ന് മുതൽക്ക് ഇന്ന് 19-ാമത്തെ കൊല്ലം ഈ എന്താണ് നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ അതിഗംഭീരമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
നിലമ്പൂർ കോവിലകത്തെ വേട്ടയ്ക്കൊരു മകൻ കാവിലെ പാട്ടടിയന്തിരത്തോട് അനുബന്ധിച്ചാണ് വിവിധ പരിപാടികൾ ഒരുക്കുന്നത്. നിലമ്പൂരിലെ സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വ്യാപാരികൾ, ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ എന്നിവർ ചേർന്നാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. 15 മുതൽ 18 വരെ നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള വിവിധ പരിപാടികളും നടക്കും. ചടങ്ങിൽ പാട്ടുത്സവ കമ്മിറ്റി ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് ആമുഖ പ്രസംഗം നടത്തി. PV Sanilkumar അധ്യക്ഷനായി. U Narendran, A Gopinath, Paloli Mehboob, Vincent Gonzaga, Shaji Thomas, Shabeer Mukkatta തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.